പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ karuvarakundu ഫെസ്റ്റിൽ സ്റ്റേജ് പ്രോഗ്രാമിന്റെ രണ്ടാം ദിവസമായ ഇന്നലെ തിങ്കളാഴ്ച ഇന്നലെ നമ്മുടെ karuvarakundu PMSA memorial hospital ഉണ്ടല്ലോ, നമ്മുടെ സഹകരണ ഹോസ്പിറ്റൽ പുന്നക്കാട് വർക്ക് ചെയ്യുന്ന അവരുടെ സിസ്റ്റർമാരും അതുപോലെ തന്നെ അതിന്റെ മാനേജ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു പ്രോഗ്രാം ഇന്നലെ നടന്നു. ഫ്ലാഷ് മോബും അതുപോലെ തന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് അതുപോലെ തന്നെ അവരുടെ ഭാഗം ഒരു ഫണ്ട് കൈമാറ്റവും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഇന്നലെ നടന്നു. അതുപോലെ ഇന്നും തന്നെ വിവിധ പരിപാടികളുണ്ട്. നമ്മുടെ നാട്ടിലെ പല കലാകാരന്മാർക്കും ഉള്ളവർ പാടാനും കളിക്കാനൊക്കെ ഉള്ള നല്ല സൗകര്യം ഒരുക്കിയാണ് ഈ സ്റ്റേജ് പ്രോഗ്രാം. നമുക്കറിയാം, നമ്മുടെ പാലിയേറ്റീവ് ഡയാലിസിസ് സെൻറ്ററിന് ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയാണ് രണ്ടാം തവണ രണ്ടാം സീസണാണ് ഈ ഒരു പ്രോഗ്രാമും കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ എല്ലാവരും കുടുംബസമേതം ചെല്ലുക. സ്റ്റേജ് പ്രോഗ്രാമും അതുപോലെ തന്നെ റൈഡുകളും കാർണിവലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി പരിപാടിയാണ് നമ്മുടെ ചീനിപ്പാടത്ത് നടക്കുന്നത്.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മളെ നാട്ടിൽ എല്ലാ ഭാഗങ്ങളിലും കൂടി നമ്മൾ ഒരു സർവേ നടക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾ ആരോഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ വീടുകളിൽ വന്ന് അന്വേഷിച്ച് സർവേ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റേജിൻ്റെ ഇവിടെ BPയും പ്രഷറും ഷുഗറും എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്നൊരു പ്രോഗ്രാം അവതരിപ്പിക്കുന്ന നമ്മുടെ കുട്ടികൾ, നമ്മളെ സ്റ്റാഫുകൾ, നമ്മളൊരു ആരോഗ്യ സർവേ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമായ ഒരു വേദി ഒരുക്കി തന്നെ നമ്മളെ ഈ പഞ്ചായത്തിലെ, ഞാനൊരു മെമ്പറാണെങ്കിലും നമ്മളെ ബാക്കിയുള്ള എല്ലാവരുടെയും സഹകരണത്തോടുകൂടി നല്ലൊരു പ്രോഗ്രാം നമുക്കിവിടെ അവതരിപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മളീ പ്രോഗ്രാം.
പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. വലിയൊരു ഉദ്യമത്തിന്റെ ഭാഗമായിട്ടാണ്, വലിയൊരു കാര്യം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ രണ്ടാമതും ഫെസ്റ്റ് നടത്തുന്നത്. ഈ ഫെസ്റ്റിനോട് സഹകരിച്ച നിങ്ങളോട് എല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഒപ്പം PMSA ഹോസ്പിറ്റലിലെ വിദ്യാർത്ഥികളും അതിന്റെ ഭാരവാഹികളുമാണ് ഇന്ന് നമ്മുടെ സ്റ്റേജിൽ നിറഞ്ഞ് നിൽക്കുന്നത്. അവരവതരിപ്പിക്കുന്ന പരിപാടികൾ കാണുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. കൊച്ചു കലാകാരികൾക്കും കലാകാരന്മാർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവർ.
PMSA memorial Malappuram ജില്ലാ സഹകരണ ആശുപത്രി ഫെബ്രുവരി 17-ാം തീയതി ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി ഈ നാടിനു വേണ്ടി സമർപ്പിക്കപ്പെടുകയാണ്. 50,000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ 16 കോടി രൂപ ചെലവഴിച്ചാണ് ഞങ്ങൾ ഈ ആശുപത്രി ഈ മേഖലകളിലേക്ക് കൊണ്ടുവരുന്നത്. ഞങ്ങൾ അതിന്റെ മുന്നോടിയായിട്ട് ഇപ്പോൾ ഒരു മാസത്തോളമായി നവജീവനി എന്ന പദ്ധതിയുമായി karuvarakundu, പുന്നക്കാട്, അതോടൊപ്പം തന്നെ തൊട്ടടുത്ത പഞ്ചായത്തുകളായ തുവ്വൂര്, എടപ്പറ്റ, ചോക്കാട്, മേലാറ്റൂർ, കാളികാവ് പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള മേഖലകൾ ഞങ്ങൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുകയാണ്. വീടുകൾ വീടുകൾ കയറി ഹെൽത്ത് സർവേകൾ നടത്തുകയാണ്. ഈ നാട് ആവശ്യപ്പെടുന്ന ചികിത്സ ഈ നാക്കുക എന്നതാണ് ഞങ്ങൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഈ നാട് ആഗ്രഹിക്കുന്നത് ഏത് വിധേനയുള്ള ചികിത്സകളാണ്, അത് മിതമായ നിരക്കിൽ ഏറ്റവും ഗുണമേന്മയോടുകൂടി ഞങ്ങൾ ലഭ്യമാക്കും എന്നതാണ് ഞാനുള്ളത്. ഈ സമയത്ത് ഞങ്ങളെ ജീവനക്കാരും വിദ്യാർത്ഥികളും അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കലാപരിപാടികൾ തുടരും. നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം ഉണ്ടാകണം. ഈ karuvarakundu fest ഒരു നല്ല പദ്ധതിയാണ്. ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൂടി ഇതിന്റെ പിറകിലുണ്ട് എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷം.
സ്ഥലം പഞ്ചായത്തിലേക്ക് കിട്ടിയാൽ അതിന് ഫണ്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ത്രിതല പഞ്ചായത്തുകളും MP MLA-മാരുടെയൊക്കെ വിഹിതം നമുക്ക് ലഭ്യമാകും. നമുക്കറിയാം, നമ്മൾ ഈ ഭിന്നശേഷിക്കാരായ കുട്ടികൾ അവരുടെ രക്ഷിതാക്കൾ മരണപ്പെട്ടാൽ അവരുടെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. അപ്പൊ അത്തരം കുട്ടികളെ അവിടെ ജീവിത അവസാനം വരെ അവരെ സംരക്ഷിക്കുകയും അവർക്ക് തൊഴിലെടുക്കാൻ പറ്റുന്ന ആളുകളുണ്ടെങ്കിൽ അവരെ തൊഴിൽ പരിശീലനം നൽകി അവരുടെ ഒരു സംരക്ഷണത്തിന് വേണ്ടിയാണ് 35 സെന്റ് സ്ഥലം ഏകദേശം 90 ലക്ഷം രൂപ എസ്റ്റിമേറ്റ് ഇട്ടുകൊണ്ട് അതിന്റെ
ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഫെസ്റ്റാണ്. ഇത്തരത്തിലുള്ള സുമനസ്സുകളുടെ സംഭാവനയും സഹായവുമാണ് കഴിഞ്ഞ വർഷത്തേത്.